പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാരോപിച്ച് ദിവ്യ എസ് അയ്യർ ഐഎഎസിനെതിരെ പരാതി നൽകി യൂത്ത് കോൺഗ്രസ്. ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ദിവ്യ എസ് അയ്യർ ഇട്ട പോസ്റ്റിനെതിരെയാണ് പരാതി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് ദിവ്യ പോസ്റ്റ് ചെയ്തതെന്നാണ് ആരോപണം.
യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനാണ് പരാതി നൽകിയത്. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ദിവ്യയുടെ പോസ്റ്റിന് പിന്നാലെയാണ് നടപടി. ഐഎഎസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ട 1968-ലെ പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടത്തിന് എതിരായാണ് ദിവ്യ പ്രവർത്തിച്ചതെന്നും അത് രാഷ്ട്രീയ നിഷ്പക്ഷതയ്ക്ക് എതിരായിട്ടുള്ളതാണെന്നും പരാതിയിൽ പറയുന്നു. ദിവ്യ എസ് അയ്യർ വാക്കുകൊണ്ട് ഷൂലൈസ് കെട്ടിക്കൊടുക്കുകയാണെന്നും രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയുള്ള പ്രീണനമാണ് ദിവ്യ നടത്തിയതെന്നും വിജിൽ മോഹനൻ പറഞ്ഞു. നീതി കിട്ടും വരെ നിയമ പോരാട്ടം തുടരുമെന്നും വിജിൽ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഐഎഎസ് ഉദ്യോഗസ്ഥ തികച്ചും പൊളിറ്റിക്കലായി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് തൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഫലിപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് വളരെ ശക്തമായി തന്നെ, വ്യക്തമായി തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പോസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ പെരുമാറ്റച്ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ്, സർവീസ് ചട്ടത്തിന് ലംഘനം വരുത്തുന്ന പോസ്റ്റാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഞങ്ങളിപ്പോൾ പരാതിയുമായി ചീഫ് സെക്രട്ടറിയെയും കേന്ദ്ര പരാതി പരിഹാര സെല്ലിനെയും ഡയറക്ടറേറ്റിനെയും പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർ പലതരത്തിൽ പൊളിറ്റിക്കലി അവരുടെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി സിപിഎമ്മിനെ പ്രകീർത്തിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി, നിലപാടുകളുമായി മുന്നോട്ട് പോകുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ രാജ്യത്ത് ഇതിനു മുമ്പ് പലതരത്തിലുള്ള ഐഎഎസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഒരു മന്ത്രിയുടെ ഷൂ കെട്ടിക്കൊടുത്ത ഐഎഎസ് ഉദ്യോഗസ്ഥയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ വാക്കുകൾ കൊണ്ട്, പ്രശംസ കൊണ്ട് ഷൂ കെട്ടിക്കൊടുക്കുന്ന തരത്തിലേക്ക് ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഐഎഎസ് ഉദ്യോഗസ്ഥ തരംതാണിരിക്കുകയാണ്.
കർണന് പോലും അസൂയ തോന്നും വിധമാണ് മുഖ്യമന്ത്രിക്ക് കെ കെ രാഗേഷ് കവചം തീർത്തിരുന്നത് എന്നായിരുന്നു ദിവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട് എന്ന ദിവ്യയുടെ പോസ്റ്റ് വന്നതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വൻ വിമർശനം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കാലത്തെ പ്രവർത്തനങ്ങളെയാണ് ദിവ്യ അഭിനന്ദിച്ചതെന്ന് കെ കെ രാഗേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നല്ല വാക്ക് പറഞ്ഞതിന് സ്ത്രീയെന്ന പരിഗണന നൽകാതെ ദിവ്യയെ അധിക്ഷേപിക്കുകയാണെന്നും കെ കെ രാഗേഷ് പറഞ്ഞിരുന്നു. നന്മയുള്ളവരെക്കുറിച്ച് നാലാളോട് പറയാൻ പ്രയാസവും വേണ്ടെന്നും കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ഏറ്റവും രൂക്ഷമായ വാക്കുകളിലുള്ള വിമർശനവും കൈപ്പേറിയ ചില പ്രതികരണങ്ങളുമൊക്കെ തനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്നും വ്യക്തമാക്കി പിന്നീട് ദിവ്യ ഇൻസ്റ്റയിൽ വീഡിയോയും ചെയ്തിരുന്നു. Gramika news, Kannur.